അമ്മ തിളപ്പിച്ചാ ചേർന്നാണ്.
അമ്മോ, ഈ വാങ്ങിയ പാലാ
അല്ല,
ഇതെന്താന്ന് കണ്ടാൽ മനസ്സിലാവുണ്ടോ? ഇതാണ് കേട്ടോ പാൽസ്രാവ്. അപ്പോൾ ഓ കറണ്ട്. ഇന്നേ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ഇതാ കണ്ടോ നമ്മുടെ വീടിൻ്റെ അവസ്ഥ. പെരും മഴയായിരുന്നു കേട്ടോ. എമാതിരി മഴ അല്ലമ്മ.
നല്ല മഴ പെയ്തു ഇന്നിപ്പോ.
രാവിലെ നേരത്തെ നാളെ പോയി കഴിഞ്ഞാൽ
അതിനെന്താ തീ പോലുള്ള ചൂടായിരുന്നു.
കുറേ ദിവസമായി അതങ്ങനെ.
അയ്യോ അതെന്തിനാ
ഓ എൻ്റെ കുഞ്ഞാ, ചോറിനാനൊരു പാത്രമില്ലാണ്ടായല്ലോ.
ചോറാക്കാതെ.
ദേ മീനൊക്കെ ആക്കി വെക്കാൻ ഫ്രിഡ്ജിലാക്കി വെക്കാനുള്ള പാത്രങ്ങളാ.
എന്തൊരു ഗതികെട്ടില്ലേ.
അപ്പോൾ
ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടോ ഈ വീട്ടിൽ ചോറിന് അല്ലേ?
എന്താപ്പത്
എന്താ കുഞ്ഞ നീ ഇങ്ങനെ
ഇതാ ഇങ്ങനത്തെ ബോക്സ് കിട്ടിയത് കൊണ്ടില്ലേ നമുക്ക് സുഖമാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, മുളകാക്കി വെക്കുക, വെളുത്തുള്ളി ആക്കി വെക്കുക, ചെറിയ ഉള്ളി ആക്കിയിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കുക. ആ ഫ്രിഡ്ജിൽ പച്ചമുളകൊക്കെ ഇടമ്മ, പിന്നെ മീൻ,
ഈ മമ്മിയുടെ ഒക്കെ ബുദ്ധിയായി
ബുദ്ധിയേ?
കറിവേപ്പില ഒക്കെ ആക്കി വെക്കാനുള്ള പാത്രങ്ങളായി.
സ്വർണത്തിൽ കയറ്റി വെക്കാം മമ്മി.
ഔ എൻ്റെ
തരുന്ന അപ്പൊ തന്നെ മെസ്സേജ് അയച്ചുള്ള ബോക്സിലാണ് കേട്ടോ.
ആ
ആ അതെന്തായാലും നന്നായില്ലേ.
നന്നായിട്ടോ.
ഔ അച്ഛൻ്റെ കണ്ടോ, ഒരു മഴ പെയ്തപ്പോഴേക്ക് അച്ചു
എൻ്റെ ഷർട്ടവിടെ ഊരി വെച്ചിട്ടോ, എൻ്റെ ഷർട്ട് ഊരി വെച്ചാ.
ആ ഒരു
ഞാൻ
അയ്യോ എന്താണ് ലേറ്റേ നിനക്ക്.
അത് കുഞ്ഞനാ, ലേറ്റല്ല.
കുഞ്ഞൻ ദോശ വേർക്കാണ്. അയ്യോ ദോശക്കെന്താ മേമ ചമ്മന്തി. മേമേന് കറണ്ട് പോയ സമയം
ദോശ കഴിഞ്ഞില്ല ഇപ്പന്ന്, അതെന്ത് പറ്റി?
വല്ലാത്തൊരു കഷ്ടം കേട്ടോ. ഓൺലൈനിൽ നിന്ന് നമ്മൾ വാച്ച് വാങ്ങിയതാണ് കേട്ടോ. അത് കണ്ടോ,
എത്ര രൂപ?
നല്ല വാച്ചാണ്.
നല്ല
ഒരാഴ്ചക്ക് സമയം നോക്കാൻ പറ്റി. ഏയ് ഞാൻ കൊണ്ട് കാണിച്ചു,
പുതിയ ബണ്ടില് മുട്ടില്ല. അമ്മ പൊന്നൂസില്ലേ പുതിയ ബണ്ടിലു.
അത് പറ്റില്ല പറഞ്ഞു.
പുതിയ വീട്ടിൽ നമുക്ക് തോന്നി.
ഇതെന്താ കുഞ്ഞൻ കാണിക്കണേ?
ദോശ.
കുഞ്ഞാ
ഇന്ന് നമുക്ക് എന്താണെന്നറിയോ സ്പെഷ്യല്? ഇതാ കണ്ടോ, അലുവത്തുണ്ട് പോലെയുള്ള സ്രാവ്.
കണ്ട ഇറച്ചി ബീഫാണ് തോന്നും, അതുപോലുണ്ട്.
കുറേ ദിവസമായി ബീഫ് കഴിക്കണം എന്ന്.
കൊതി കയറിട്ട് നിൽക്കണെങ്കിലും കാണുമ്പോൾ അതുപോലുണ്ട്. സുകന്യ കേട്ടിട്ടില്ല പാവം.
കുറേ ദിവസമായിട്ടോ ബീഫ് കഴിക്കണം എന്ന് വിചാരിക്കുന്നു. എത്ര മാസങ്ങളായിന്നറിയോ നമ്മൾ ബീഫ് വാങ്ങിയിട്ട്.
എന്താ സുകന്യ നീ കേക്കാഞ്ഞ്?
എന്ന് വാങ്ങിയതാ അമ്മ?
അറിയില്ലേ?
മിഥുന മാസിൽ വാങ്ങിയതാ.
എന്താ
മിഥുനം, കർക്കിടകം,
കണ്ട സുകന്യ
എപ്പോ
ചിങ്ങം, കന്നി.
കേട്ടിട്ടില്ലതേ.
അതൊന്നും അതിനാളും മുമ്പ് വാങ്ങിയതാ.
അതിനെ പറയാം 4 മാസമായി ബീഫ് വാങ്ങിയിട്ട്.
ആ തൊണ്ണൂറത്തെ അതിങ്ങനെ എത്ര മാസമായി അതിന് പൂതിയാവും.
അതെ, ഞാൻ കൂട്ടാത്തോണ്ട് ഞാനൊക്കെ ഓർമ്മ കിട്ടില്ലേ.
അച്ഛ അവിടെ സ്കൂളിൽ പോണ്ടാട്ടോ പറഞ്ഞേ. അവിടെ സ്കൂളിൽ പോണ്ട, വേണ്ട ചേച്ചി, സ്കൂളിൽ വേണ്ട.
ആർക്ക്?
ഇവരോട് കൂട്ടുകാരെ കണ്ടടാ.
ആ വെറുതെ അല്ല ഇവിടെ ഒന്ന് ഒട്ടി നിക്കണില്ലേ.
അപ്പോളേ എന്റെ പണി അവർക്കും വന്നിട്ട് അവരും കടക്കണ്ടേ എന്ന്.
അച്ഛൻ്റെ മുടിയില്ലേ, അച്ഛൻ ഇവിടേക്ക് ഇങ്ങനെ വെട്ടിയതാണ് കേട്ടോ.
അല്ല
അതുകൊണ്ട് ഇപ്പൊ എന്തായിന്നറിയോ, ഇങ്ങനെ പാറി പറന്ന് പാറി പറന്നും കൊണ്ടായി.
എന്താ പൊന്നൂസ് കരയുന്നത്?
ഏ എന്ത്?
പൊന്നുവിനെ ചീത്താറട്ടോ.
ആരോ ചീത്ത പറഞ്ഞു. ദോശ കിട്ടി, ദോശ വേണോ?
ആ സാരില്ല.
കാര്യമില്ല.
സാര. അയ്യോ, നിങ്ങളുടെ അവിടേക്കൊക്കെ മഴ ഉണ്ടോ? നമ്മുടെ പൊന്നുതാ വെറുതെ വാശി പിടിച്ചും കൊണ്ടേ ഇരിക്കണു. ഇന്ന് അമ്മ മുളക് വറുത്ത പുളി ഉണ്ടാക്കി.
കറിവേപ്പിന്റെ
മീൻ കറിവേപ്പിൻ്റെ എല്ലാം എടുത്തിട്ട് പുതിയ വീട്ടിൻ്റെ അവിടെ എന്താ ചെയ്യണോ അല്ലേ?
ആ കറിവേപ്പില കുഴപ്പമില്ല.
കിണറിൻ്റെ അവിടെ.
എന്താവാനാണ്, മഴ പെയ്ത വെള്ളം കൂടെ പോയിട്ടുണ്ടാവും.
അങ്ങോട്ട് പോണില്ലേ ഇനി പുതിയ വീട്ടിക്ക്?
പോണേ. ഇന്നിപ്പോ എന്താ ദോശ ബാക്കി വന്നപ്പോ?
അപ്പളേക്ക് പിന്നെ അത് കൊടുന്നില്ലേ?
ആ അതാണല്ലേ.
അത് ബിരിയാണി കൊണ്ടുവന്നില്ലേ? അപ്പോൾ ബിരിയാണി കഴിച്ചു എല്ലാവരും. അപ്പോൾ ആരും നമ്മൾ വിചാരിച്ച് ഉച്ചക്കേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടോ.
ബിരിയാണി കൊടുന്നപ്പോ പിന്നെ
പക്ഷേ അവർ 11 മണിയാകുമ്പോഴേക്കും കൊണ്ടുവന്നു. അപ്പേക്കും ചിലവർ
ഞാൻ വന്നു.
ഓ എൻ്റെ അമ്മൂൻ്റെ
എന്താ
നല്ല രസാല്ലേ മുത്തശ്ശീനെ?
ആനെ പറയുന്നത് ദാഷായണി കിണ്ണെടുത്തിട്ട് വരിക. അപ്പോൾ ഞാൻ മുമ്പിൽ
വെള്ളം വെക്ക, അടുപ്പില് വെള്ളം വെക്കൂ, പൈപ്പ് ഓൺ ചെയ്യൂ പോയിട്ട്.
ആ അപ്പം അതുപോലെ കിണ്ണെടുത്തിട്ട് പോയോ നമുക്ക് ചോറുണ്ണ.
ഇതെന്താ കിണ്ണൊക്കെ പുറത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്?
പുറത്ത് കുട്ടികളവിടെ വെച്ച് കഴുകിയപ്പോൾ അങ്ങോട്ട് വെച്ചേക്കാണേ.
അത് പുറത്ത് വെച്ചിരിക്കാണ് സ്റ്റാൻഡിലേ.
നീ സ്റ്റാൻഡിനാവും അടിണ്ടാവുക.
ഈ സ്റ്റാൻഡിൽ ഒരു സാധനം ഇല്ല പോലെ.
വെച്ചത് കുട്ടികൾ അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയാണേ. ഇന്നെന്താണെന്നറിയില്ല കേട്ടോ, നല്ല വിശപ്പ്. ഒരു ആനയെ തിന്നാനുള്ള വിശപ്പ് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ 4 മണിക്കൊക്കെ ചായ കുടിക്കുമ്പോൾ ദോശ എടുത്ത് കഴിച്ച്. അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ചിലപ്പോഴേ കഴിക്കുള്ളൂ. ഇന്ന് നല്ല വിശപ്പ്. അമ്മയ്ക്ക് തോന്നുന്നില്ല അമ്മ? അമ്മയ്ക്ക് ചില സമയത്ത് അങ്ങനെയാണ്, ചില സമയത്ത് ഇങ്ങനെയാണ്
ചിലപ്പോ അങ്ങനെ വിശപ്പ് തോന്നും.
അല്ലേ? അമ്മയാണ് കേട്ടോ ഇന്ന് മുളക് വറുത്ത പുളി ഉണ്ടാക്കിക്കണ കണ്ടാ. ഞങ്ങളുടെ പുളി
അമ്മേനെ പോലെ തന്നെ ഉണ്ട്.
സുന്ദരിയായിട്ടുണ്ട് അതല്ലേ പറഞ്ഞത്?
പുളി അങ്ങനത്തെ കളറാണേ.
പുളി അങ്ങനത്തെ കളറായിട്ടില്ല കേട്ടോ. മുളക് വറുത്ത പുളി, പുളി പഴംപുളി. ഇപ്പം എന്താ നമ്മൾ പുളി വാങ്ങി വെച്ചതൊക്കെ കഴിഞ്ഞേക്കണു. ഞാൻ എന്നിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് അമ്മ പുളി വാങ്ങിക്കൊണ്ടെന്നാണത്. ആ പുളി തീരെ
മഞ്ഞ പിഴിഞ്ഞാലും കൂടി ഒരു നേരം ഉണ്ടാക്കാൻ പറ്റില്ല. ആ മഞ്ഞ കുരുണ്ട്
കറുത്ത പുളി,
ഒരു കിലോ വാങ്ങി
എന്തിനാ നല്ലത്?
കലക്കേണ്ടി വരും.
കറുത്ത പുളി
അല്ല അത് അങ്ങോട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, അവിടുന്ന് കിട്ടിയായിരുന്നു പഴംപുളി.
50 ഉറുപ്പിക അര കിലോ മേടിച്ചതാ.
ആ കോങ്ങാട് ഇനി പോകുമ്പോൾ എന്തായാലും നാളെ പോകണം. പഞ്ചസാരയും സാധനങ്ങളൊക്കെ കഴിഞ്ഞേക്കണൂലമ്മ. ഓ ചില ചില സാധനങ്ങളൊക്കെ കഴിഞ്ഞേക്കണു. അപ്പോൾ നമ്മൾ സ്ഥിരം പോണ കടയിലാണ് പറഞ്ഞു വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഇവിടെയും നമ്മൾ ദിവസം പോവും. എന്താ ഉമ്മനഴി ഒരു ദിവസം നമ്മൾ കടയിൽ പോവാത്തൊരു ദിവസം ഉണ്ടായില്ല. എന്തെങ്കിലും എത്രയൊക്കെ ഉണ്ട് പറയാ, ചില സമയത്ത് ഓരോ സാധനങ്ങളുണ്ടായില്ല. ചോറ് വിളമ്പോ എന്നൊക്കെ സുഖം.
പിന്നെ എന്താ ബിരിയാണി ക്ഷീണം മാറിയില്ല കണക്ക്?
ഒന്നിച്ച് കൊടുന്ന് ചിലപ്പോ മുമ്പേ കഴിയും.
ബിരിയാണി തിന്ന് ക്ഷീണം മാറിയില്ലെന്ന് എന്നോട് തന്നെ ചോദിക്കണം.
എന്താ
എന്താണ്
ബിരിയാണി ക്ഷീണം മാറിയില്ല എന്നോട് തന്നെ ചോദിക്കണത്?
എന്താടി നീ അങ്ങനെ പറയുന്നത്?
എന്താ
സുകന്യാണ് ഏടത്തിയമ്മ കല്യാണ ബിരിയാണി കഴിക്കാൻ നിസാറണ്ണൻ്റെ തോന്നണോ തോന്നണോ പറഞ്ഞത്. ഇപ്പം
ശരിയാ.
നട്ട ബിരിയാണി
ആ തോന്നലാണ് മാറിയില്ല എന്തായാലും. അതന്നെ,
ആരും കുറ്റം പറയാനൊന്നുമില്ല, നല്ല ബിരിയാണിയാണ്.
അതിന് ബിരിയാണി മോശമെന്നല്ലല്ലോ പറഞ്ഞ. ആ കിട്ടിയപ്പോൾ കഴിച്ചപ്പോൾ അത് ആഗ്രഹം മാറിയില്ലേന്ന് പറഞ്ഞേ.
ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു വർഷം ഉണ്ടാവില്ല.
ഇനി അടുത്ത ആഴ്ച ഇവിടെ ഉണ്ടാക്കിയാൽ കേട്ടോ.
അയ്യോ ഇപ്രാവശ്യമല്ലേ മഴ പെയ്തിട്ട് ഈ അടുക്കള മൊത്തം ചോർന്നേക്കണു കേട്ടോ. എന്താ മയിൽ വന്നിരിക്കും, കിളികൾ വന്നിരിക്കും, അങ്ങനെ ഈ ഓടകന്നിട്ടേ.
അവിടെ അതിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം.
അത് ആദ്യത്തെ കുറേ ദിവസം മഴയില്ലാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്താൽ ആ മഴയൊക്കെ ഉള്ളിൽ കയറും.
ഈ ഓട്ടുപേരയുടെ പ്രശ്നമാണത് അല്ലേ? നമുക്കിനി എല്ലാവർക്കും അങ്ങോട്ട് അങ്ങോട്ട് മാറാം, ഉള്ള സൗകര്യത്തിൽ കിടക്കുക
കണ്ണ് വേദനിച്ചിട്ട് വയ്യ.
ഇല്ലമ്മാ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
അതിനിപ്പോൾ അവിടുത്തെ പണി തീർന്നാലേ ഇപ്പം ഈ പറഞ്ഞതൊക്കെ നടക്കൂ.
ആ അപ്പോൾ എല്ലാവർക്കും പാടെ കുഞ്ഞനാണ് സൂന്യ.
അതൊന്ന് തീർന്നു കിട്ടട്ടെ.
ഇത് വല്യമ്മയുടെ റൂമ്, ഇത് എൻ്റെ അച്ഛൻ്റെ റൂമ്. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും റൂമ്. അപ്പോൾ അച്ഛമ്മയ്ക്കും ചേച്ചിമാർക്കും റൂം എവിടെയെന്ന് ഞാൻ പറഞ്ഞു മോളിക്ക് നമുക്ക് റൂം എടുക്കടാ വേഗം പറഞ്ഞേ.
മേലെ കയറി കിടന്നോട്ടെ എല്ലാവരും പാടെ.
മോളിക്ക് റൂം ശരിക്കും ഞങ്ങൾക്ക് മോളിക്ക് റൂമുകൾ വേണം കേട്ടോ. ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെ കുഴപ്പമില്ല, പക്ഷേ ഇത് പൊളിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോഴേക്കും നമുക്ക് എന്തായാലും മുകളിൽ 2 റൂമുണ്ടെങ്കിലാണ് എല്ലാവർക്കും താമസിക്കാൻ പറ്റുള്ളൂ അല്ലേ? എന്താ സൂര്യ മുണ്ടാത്തത്? സൂര്യ എൻ്റെ കൂടെ വരില്ല എന്ന് പറഞ്ഞിട്ടാണ്.
സൂര്യനിത് പൊളിക്കില്ല എന്ന് പറഞ്ഞ, ഇനി
വീട്
ഇത് പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ.
അങ്ങനല്ല, അത് എന്തായാലും ഇതൊക്കെ മെയിൻറ്റെയിൻ കുറച്ചൊരു പണികളുണ്ട് കേട്ടോ.
ഇനി ആരപ്പം ഇത് പൊളിക്കണേന്?
അപ്പോൾ അതുവരെയൊക്കെ നമ്മൾ ഒപ്പം തന്നെ ഇവിടെയൊക്കെ
ഇത് പെയിൻ്റൊക്കെ ഒന്ന് അടിക്കുമ്പോൾ നിങ്ങൾ കുറേ പണിയുണ്ട്. കട്ടിലെന്നൊക്കെ പോയിട്ടുണ്ടല്ലോ. എന്തായാലും ഇപ്പം ഇത് പെയിൻ്റ് അടിക്കണ്ടേ? ഇനി ഇവിടെ പെയിൻ്റ് അടിക്കണ്ടേ?
അത്
ഇത് ചളി കളയണ്ടേ? അവിടെ ഫംഗ്ഷൻ വയ്ക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വയ്ക്കാൻ പറ്റുമോ?
എല്ലാവരും പറയുന്നുണ്ടോ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് വരുന്നത് അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് പേടിയൊക്കെ ഉണ്ട് സത്യം പറയാച്ചാ. ഇല്ലേട്ടാ?
പേടിച്ചിട്ട് എന്താ കാര്യം?
മേടിച്ചിട്ടെന്താ കാര്യം? വരണ്ടേ വരും.
പേടിയാണ് ഞങ്ങൾക്ക് ഫംഗ്ഷൻ വെക്കാൻ പറയുക.
അയ്യേ അങ്ങനല്ല, നമ്മളെന്താണെന്നറിയാ, ചിലവർക്ക് എത്തിപ്പെടാൻ പറ്റില്ല, അപ്പം അതിൻ്റെയൊക്കെ ഒരിത്. അല്ലാതെ ഇപ്പം എന്താ.
അതാ എന്താ പിന്നെയും കറണ്ട് പോകണ്ടോ? ഈ കുറച്ച് ചോറ് പോയിട്ടാ
ആ കുറച്ചന്നെ ഉള്ളതാ.
എനിക്കും കുറച്ച് മതി കേട്ടോ, ഞാൻ ഡയറ്റാണ്.
ഒരു പാത്രം നിറയെ മതി.
പോരെ? അതാ അതാ.
ഇനി
ഒരു പാത്രം നിറയെ മതി, കുറച്ച് മതി അറിയാ.
കണ്ടോ ഇതില്ലേ പാത്രത്തിലാക്കിയിട്ടേ
അത്ര വേണ്ട ചോറ്, കുറച്ചെടുത്തായിരുന്നു.
ഏ
അത്ര വേണ്ട, കുറച്ചെടുത്താ.
നന്നായിട്ടുണ്ട് കേട്ടോ.
മഴക്കാലത്ത് പുള്ളിയാണ് നല്ല കഴിക്കല്ലെങ്കിൽ 12 മണി വരെ മേലെ കിടക്കാൻ അവിടെ ഇരിക്കേണ്ടി വരും അതുവരെ.
ആ പിന്നെ
അങ്ങനെ ഈ പുളിയില്ലേ അങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ? വേറെ ഏത് കറീനെ പോലെയല്ല കേട്ടോ അത്. എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് ഭയങ്കര ജീവനം. മുരിഞ്ഞ താളിപ്പിനേക്കാളും ഇഷ്ടമാണ് ഈ സംഭവം. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. കുട്ടികളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഹാജരായിക്കോളിയും.
കഴിക്കണ്ട കിച്ചുവോ?
അതല്ല രസം. ഇന്ന് ഒരു ചേച്ചീൻ്റെ അടുത്ത് ചോദിക്കണേ, പ്രസ് ചേച്ചിക്ക് 5 കുട്ടികളല്ലേന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് 5 അല്ല, എനിക്ക് 6 ഉണ്ട് പറഞ്ഞു.
ആറാണ് പറയാനുണ്ട്, അഞ്ചല്ലോ.
6 ഉണ്ട് പറഞ്ഞു. അപ്പോൾ 6 കുട്ടികളുണ്ടോ ചോദിച്ചു.
മമ്മി, കിച്ചുക്ക് വെള്ള ഉപ്പേരി ഉണ്ടോ?
അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ എന്താ 6 സുകന്യയുടെ കുട്ടികളേതാന്ന് എല്ലാവരും പാടെ കൂട്ടിയിട്ടാണ് പറഞ്ഞു. അപ്പോൾ എന്താ ചെറിയ അവർ വിചാരിച്ചേക്കണ കുഞ്ഞുണ്ണിയില്ലേ, കുഞ്ഞുണ്ണിയൊക്കെ എന്താ കുഞ്ഞുണ്ണി എൻ്റെ കുട്ടിയാണ്.
ഇതെന്താ വെച്ചാല് കടുകോ?
ഇടയ്ക്ക് എപ്പോഴെങ്കിലല്ലേ ഒരു വീഡിയോ കാണുള്ളൂ.
അത്
ഓഫർ
അപ്പം അവർ
കൊണ്ടുവന്നേ.
കൂപ്പൺ നോക്ക്, 5 രൂപ.
5 രൂപയല്ലേ?
ഈ പൈസ ഇവിടെ തന്നെ വെക്കണം. കാരണം എന്താ അറിയോ, ആ അപ്പം ഒരു സ്ലേറ്റ് പെൻസിലില്ല അല്ലെങ്കിൽ കട്ടറില്ല പറഞ്ഞിട്ടൊരു ഓട്ടാണേ. അപ്പം കഴിക്കാം നമുക്ക്.
അന്നില്ലേ?
കുഞ്ഞുണ്ണി ദോശ വേണ്ടേ? ദോശ വലിയ ദോശയുണ്ട് കേട്ടോ. ഇതാക്കണ്ടോ, കുഞ്ഞി ദോശയുണ്ട്. ഈ കുഞ്ഞു ദോശയിലില്ലേ നമ്മൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ കുട്ടികൾക്ക് കഴിക്കാൻ സുഖമല്ലേ. കണ്ടോ, സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ സ്നാക്സിനൊക്കെ അല്ലേ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കറണ്ട് ഇന്നലെ പോയതാണ് കേട്ടോ, കറണ്ട് വന്നിട്ടില്ല. കറണ്ട് വന്നു പിന്നെയും പോയി. എന്താ ഇന്നലെ പോയിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നേരത്തെ പോയിരിക്കുന്നു. അമ്മ സുകന്യ അച്ഛ സൂസ് ഇട്ടിട്ടില്ല അത്ര, ചെരുപ്പിട്ടിട്ടില്ലാന്ന്.
എന്തൊക്കെ പറയുന്നുണ്ടാവും.
ആ കുട്ടി കഴിച്ചത് നോക്കണ്ട, അവിടെ ഇട്ടിട്ട് കഴുകാനുള്ളത്. ഒരു വാഴത്തണ്ട് vazhamani പറിച്ചിട്ടേ മൂന്നെണ്ണം കൂടിയും കൂട്ടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ, കൂട്ടാൻ വെക്കാനുള്ളത്. ദിവസം ഇതാണൊരു പണി. ഇന്നെന്താ കൂട്ടാൻ വെക്കുക, ഇന്നെന്താ കൂട്ടാൻ വെക്കുക. ഒരാഴ്ചക്കുള്ള ഒന്നിച്ചാണ്ട് വെച്ച് വെച്ചാലോ?
അതാ നല്ലത്, പണി എളുപ്പമുണ്ടാവും സാധനം.
നമ്മള് വീട്ടിൽ വരും, അല്ലാതെ
അല്ല പറയുക, ദിവസം ഇതാണ് ആകെയുള്ള പ്രശ്നം. ഇന്നെന്താ കൂട്ടാൻ വെക്കുക, ഇന്നെന്താ കൂട്ടാൻ വെക്കുക. ഇത് ഭയങ്കര ഒരു കടമ്പയാണേ.
മൂന്നാമത്തെ ദിവസം മോരുക്കൂട്ടാൻ കൊടുത്തത് എന്ന് വെച്ചതാ അമ്മ. അത് vazhamani ഇന്നാള് അതിലൂടെ വാഴ പോയപ്പോൾ എത്ര അറിയാം.
ഇത് രണ്ടെണ്ണം കൂടെ തയ്യില്ല.
ഇതൊക്കെ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ട് പോയി. ഇത് വന്ന്.
രണ്ടെണ്ണം കൂടി എടുത്തിട്ട് വരട്ടെ കേട്ടോ. ഇതിൻ്റെ തൊലി കളയട്ടെ. നമ്മുടെ ഇവിടെ ഇത് ആർക്കും ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് ഉപ്പേരി വെച്ചാൽ. നിങ്ങൾ തല നനയ്ക്കുന്നുണ്ടോ, കുളിക്കുന്നുണ്ടോ? തല നനയ്ക്കുന്നുണ്ടോ ചോദിക്കുന്നു അമ്മ.
ആ തലയിൽ ഞാൻ
ആ എന്നാൽ വെള്ളം ചൂടാക്കാനേ, ഇല്ലെങ്കിൽ ചെറുപയർ അടുപ്പത്ത് വെക്കാൻ വിചാരിച്ചു.
എന്നാ കുറച്ച് ചോറിനൊക്കെ.
ഇതും ചെറുപയറും പാടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പേരി വെക്കണത്. ഇത് മാത്രം ഒറ്റയ്ക്കല്ല. അപ്പം ഞാൻ ഇതാ അവിടെ ഒന്നും കൂടി ഉണ്ട്, ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട്. രണ്ടെണ്ണം പോയി പൊട്ടിക്കട്ടെ. രണ്ടെണ്ണം ഇല്ലെങ്കിലും ഒന്നെങ്കിലും പൊട്ടിക്കട്ടെ കേട്ടോ.
എന്തടാ ചാത്തപ്പ എന്തടാന്ന് ചോദിച്ചേ ഉള്ളൂ അവൻ്റെ പരാതി. എന്താ പപ്പു മഴ പെയ്തെടുത്ത് കൊടുക്ക വഴുക്കണു കേട്ടോ. കത്തിക്ക് അത്ര മോശം. Just miss. ഇത് മട.
ആവുന്നേ ഉള്ളൂ.
ഇത് vazhamani വെട്ടണതിനിപ്പം എന്താ ഒന്നുമില്ലാത്തപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഒരു പെരിയക്കിളകും കൂടി ഉണ്ട് കേട്ടോ അവിടെ.
ശരിയൊക്കെ കായൊക്കെ വെട്ടാറുണ്ട്.
കായ ഉണ്ട് കേട്ടോ, എന്താ മൂപ്പില്ലാത്ത കായ അത് ഉപ്പേരിയൊക്കെ. അത് 2 ദിവസം അത് വെച്ചു. ഇനിയിപ്പോൾ ഇതും കൂടി വേണ്ടാന്ന് വെച്ചിട്ടേ ഇത് കോഴികൾ കൊത്തി തിന്നും.
നല്ല രസമുണ്ടാവും തിന്നാൻ കായപ്പേരി.
ഏത് കായപ്പേരിയല്ലേ?
ഞാൻ നാളെ മിനിഞ്ഞാന്ന് അത് കണ്ണച്ചത്
അതാണ്ടോ കായപ്പേരിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ മൂക്കാത്ത കായ വീണ് കഴിഞ്ഞ് വെച്ചാലേ അത് ഉപ്പേരി വെച്ചാൽ ചൂടുള്ള കഞ്ഞിക്ക് നല്ല രസമാണ്.
കായപ്പക്കേക്കായി നന്നു.
നന്നായിട്ടുണ്ട്. കൈപ്പയ്ക്കും പയറിനെക്കാട്ടിലൊക്കെ നന്നു കേട്ടോ. പയറൊക്കെ നമ്മൾ ഉപ്പേരി വയ്ക്കുമ്പോൾ വേറെ എന്തൊക്കെയാ സ്മെല്ല് വരികയല്ലമ്മ,
എന്ത് രസമുള്ളത്. നാളെ പയറ് കണ്ടാ നല്ല പയറ്, പക്ഷെ ഉപ്പേരി വെച്ചപ്പോൾ വെളു വെളുേനെ അങ്ങനെ എന്തോ ഒരു ജാതി.
ഒരു രസം. നമ്മൾ എന്നാൽ ഇങ്ങനെയൊക്കെ ഇതില്ലേ, ഇതൊക്കെ ഉപ്പേരി വയ്ക്കുമ്പോൾ എല്ലാവർക്കും കുഴപ്പമില്ല കേട്ടോ. ചെറുപയറോ മുതിരയോ വെള്ളപ്പയറോ കൂട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ഉപ്പേരി ഇല്ലെങ്കിൽ നാലാളുണ്ട് കാര്യം.
മേടിക്കേണ്ടത് മേടിച്ചിട്ട് ചെയ്യല്ല, മേടിച്ചതിനേക്കായി സ്വാദുണ്ട് ഉണ്ടാവും.
മേടിച്ച് ആ അതന്നെ മേടിച്ചത് മടിച്ച് ചെയ്യല കേട്ടോ. തിങ്കളാഴ്ച എന്താ നമ്മളേ തിങ്കളാഴ്ച കണ്ടില്ലേ ഓരോ കിറ്റല്ല ഓരോ ബിഷോപ്പർ പച്ചക്കറി കൊണ്ടുവരുന്ന കണ്ടില്ലേ.
മേടിച്ചേക്കായി നന്നു.
എന്നാലും തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയെന്ന് പറഞ്ഞു വെച്ചാലാണ് എല്ലാവർക്കും പറ്റുള്ളൂ കേട്ടോ. മറ്റേ പച്ചക്കറി ഇല്ലാണ്ടല്ല, ഇനിയിപ്പോൾ പറയില്ലേ പൈസ കൊടുക്കാൻ വാങ്ങാൻ മടിയുണ്ടായിട്ട് അതൊന്നല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ എന്താണെന്നറിയോ, ഇതിനൊന്നും വളമില്ലാത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇതൊരു പ്രത്യേക രുചിയുണ്ട്. പിന്നെ ഇനി ഇതാ ഇവിടെ നല്ല ഇതാക്കിയതാട്ടോ, മഴ പെയ്തപ്പോൾ ഇങ്ങനെ കായ ഉണ്ടാവും കണ്ടില്ലേ. ഇങ്ങനെ കായ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പേരി വയ്ക്കാൻ ഇതും കിട്ടും. എന്തിനാ നമ്മൾ വളമിടാത്തത് കിട്ടുമ്പോൾ പൈസ കൊടുത്ത് വാങ്ങിയത് അവിടെ ഇരിക്കുക വെച്ചാലും വേണ്ടില്ല, ഇതെടുത്തിട്ട് വെക്കട്ടാ. നമ്മുടെ തന്നെ തെങ്ങ് ചോട്ടിലിടാം, നമ്മുടെ വെള്ളമായിട്ട് വേണം. കുക്കറിൽ വെക്കാലമ്മ ചെറുപയർ.
അതൊന്നും വാങ്ങിയതാണ്.
ചെറുപയർ അടുപ്പത്ത് വെച്ചു കേട്ടോ. നമ്മളത് നുറുക്കുമ്പോഴേക്കും ചെറുപയർ ആയിക്കഴിഞ്ഞാൽ കൈയൊന്ന് കഴുകിയിട്ട് പോരാ.
അത്
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ.
ഉണ്ടാക്കിയതിന് തല്ലാണ്.
ഇന്നലെ നല്ല മഴയായിരുന്നില്ലേ? അപ്പോൾ നമ്മുടെ പെയിൻ്റ് അടിച്ചിട്ട് നാല് ഭാഗം നമ്മൾ കോൺക്രീറ്റോ അല്ലെങ്കിൽ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ചെറിയ ചളിയൊക്കെ തെറിച്ചിട്ട് രാവിലെ മുതലേ ഇന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതല്ല കേട്ടോ. ഏട്ടന് ഓട്ടപ്പാച്ചിലായിരുന്നു ഓരോ സാധനങ്ങൾ. അപ്പം മെറ്റൽ കൊണ്ടുവന്നിട്ടുണ്ട് നാല് സൈഡ്, അധികമൊന്നുമില്ല, ചെറിയൊരു വണ്ടിക്ക് മെറ്റൽ കൊണ്ടുവന്നിട്ട് ആ ഭാഗം മാത്രം. മൊത്തം ഇടണമെങ്കിൽ നല്ല വലിയ വണ്ടിയിൽ കൊണ്ടുവരേണ്ടി വരുമല്ലമ്മ.
ഇതിപ്പോൾ ചുമരിൻ്റെ അരുവിൽ കൂടെ കുറച്ച് ഇടാനാണ്.
അപ്പോൾ ദാ ഇപ്പം അവർക്കിതാ കഴിക്കാൻ കൊടുത്തേലോ കേട്ടോ.
വെള്ളം അങ്ങോട്ട് തെറിക്കാണ്ടിരിക്കാൻ. ചളി എന്തെന്നലെ അങ്ങനത്തെ മഴ പെയ്തതേ.
ദോശയുണ്ട്, കടലക്കറിയുണ്ട്. അതെ, എന്താ പണി ചോദിച്ചാൽ എന്താ പണി അറിയില്ലല്ലമ്മ.
അതാ.
പക്ഷെ വൈകുന്നേരം വരെ പണിയാണേലും അല്ലേ?
ആ, അപ്പം അത് ചോറായി വിടുമ്പോൾ തന്നെ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ വേഗം ഉണ്ടാക്കി വെക്കാച്ച പണി കഴിയും.
എന്താ വെച്ചാ അല്ല അങ്ങനെയല്ല, ഇപ്പോൾ ഈ പണി വീട്ടിൽ പണി നടക്കും കൊണ്ടില്ലേ
അപ്പോൾ ഒന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം അത് കൊടുന്ന് അങ്ങനെയൊക്കെ ആകുമ്പോഴേക്ക് നേരം വൈകുകയല്ലേ.
അവർ രാവിലത്തെ കഴിഞ്ഞ് നമ്മൾ കഴിച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട സമയമാവും. പിന്നെ വാങ്ങുകയാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ അധികം അറിയില്ല. നമുക്ക് ഇന്നാണെങ്കിലോ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത അത്ര തിരക്കുള്ളൊരു ദിവസമാട്ടോ ഒന്ന്. കാരണം എന്താ വെച്ചാൽ
അതിപ്പോൾ ഈ ഓരോ സാധനത്തിന് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ അതും ഇതും കൂടി നടക്കണ്ടേ.
നമ്മൾ വീട് പണി എന്താ കരാറല്ലല്ലോ കൊടുത്തേക്കണത്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും അവർ പറയുക. അപ്പം ഇന്നലെ നല്ല മഴ ഇതും കൊണ്ട് നാല് സൈഡും നമ്മുടെ അവിടെയൊക്കെ പെയിൻ്റ് അടിച്ചല്ലേ, പെയിൻ്റ് അല്ല എന്താ പറഞ്ഞ് ഉച്ച വരെ നമുക്ക് നല്ല തിരക്കായിരിക്കും. അതാ എണ്ണ ഞാൻ ഇതിൽ തന്നെ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അമ്മ ഉള്ളി നേരേക്കണ എന്താണെന്നറിയോ, കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. നാലാളുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ ചിക്കനാവുമ്പോൾ എന്താ വെച്ചാൽ മീൻ വാങ്ങിയിട്ട് അവർക്കും പറ്റണില്ല നമുക്കും പറ്റണില്ല അല്ലേ. അവരും കഴിക്കണ്ടേ മീൻ, അവരും കഴിക്കണില്ല.
ആർക്കും പറ്റണില്ല. മീൻ ഇനി രസമില്ല അപ്പോഴേ.
വറുത്ത് കൊടുത്താലും കറി വെച്ചാൽ കുഴപ്പമില്ല, വറക്കുമ്പോൾ മീൻ അയിലേക്ക് വാങ്ങുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ തോന്നുക.
മുമ്പെയൊക്കെ ഈ സമയത്ത് മീൻ എന്ത് രസമായിരിക്കും അറിയോ.
നമ്മൾ കുരുമുളകോ അല്ലെങ്കിൽ എന്തിട്ടാലും ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല കേട്ടോ. പിന്നെ ചിക്കനും കുമ്പളങ്ങി ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് നമ്മുടെ പാലക്കാട് സ്റ്റൈൽ കറി വയ്ക്കാൻ വിചാരിച്ചിട്ടായിരുന്നേ. മഴ വരാൻ തുടങ്ങി. ചിലർ ചോദിച്ചിരുന്നു കന്നിമാസിൽ എങ്ങനെ മഴ ഉണ്ടാവുകയെന്ന്. കന്നിമാസിൽ വൈകുന്നേര സമയത്ത് മഴ ഉണ്ടാവില്ലേ? നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലമ്മ
ഇതിപ്പോൾ തുലാമഴയാണേ.
തുലാമഴ. വയസ്സായവരിങ്ങനെ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി.
കന്നിമാസത്തിൽ അതാണ് ഉച്ച കഴിയുമ്പോഴേക്കും മഴ വരും. പെട്ടെന്ന് പെയ്യും ചെയ്യത്. കാറ് കയറുമ്പോഴേക്കും മഴ പെയ്യും.
ആ അപ്പോൾ
അതിപ്പോൾ തുലാമഴ പറഞ്ഞാൽ ഇപ്പോൾ നാല് മഴ പെയ്താൽ അതന്നെ ഉള്ളൂ. പിന്നെ തുലാമാസത്തിൽ മഴയൊന്നും ഉണ്ടാവില്ല. തുലാം 10-ാം തീയതിയൊക്കെ കഴിഞ്ഞാൽ മഴയും കമ്മിയായി. പിന്നെ മഴ പെയ്യൊന്നുമില്ല.
എന്തടി അതാ ചായ കളയണ്ടേ, ചായ ഇല്ലേ ചായ ചായ ചൂടാ.
തുലാമാസത്തിൽ പെയ്യേണ്ട മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്.
അപ്പോൾ
കാലത്തെ മഴ.
ഇതാ നമ്മുടെ ഉള്ളി ഒന്നും കൂടി മൂക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ജിമ്മ് നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചില്ലേ, റസിക്കൊരു മാറ്റവും ഇല്ല, ജിമ്മിന് പോയി കഴിഞ്ഞിട്ട് ഒരു മാറ്റവും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അതെന്താ വെച്ചാൽ ഈ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മൾ പെട്ടെന്നൊന്നും നമുക്ക് മാറ്റം വരും തോന്നണില്ല കേട്ടോ. അതായിരിക്കാം ഞാനിപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് 6 മാസമായില്ലേ. പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും എന്തെങ്കിലും വയ്യായ വരികയാണല്ലോ അമ്മ.
അതിനിപ്പോൾ അത് മാത്രമല്ലല്ലോ, അതിന് പോയി വന്നിട്ട് മിണ്ടാതെ വീട്ടിൽ കുത്തിരിക്കുകയല്ല, പിന്നെ പണികളും ഉണ്ടാവും.
ഇപ്പോൾ
പിന്നെ ഇപ്പം അത്ര ആരോഗ്യമോ തേങ്ങയൊന്നുമില്ല.
എന്താ
കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പണി എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും വരിക.
വയ്യായ ഇങ്ങനെ വരികയാണ് കേട്ടോ നമുക്ക്, ഒന്നല്ലെങ്കിൽ ഒന്ന്. അപ്പോൾ എനിക്കും ഇങ്ങനെ പോവാനൊരു മടി തോന്നാൻ തുടങ്ങി. അതാണ് രാവിലെ നീക്കുമ്പോൾ പിന്നെ എന്താ വയ്യ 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 തോന്നാൻ തുടങ്ങി. ആദ്യത്തെക്കാട്ടിലും ഉഷാറ് നമുക്ക് പോവുകയാണ്, കഴുകാനുള്ളതാണ്. അപ്പോൾ പോയി പോയി വരിക ഉഷാറുകൾ. അതും കൊണ്ട് ഒരു ചെറിയൊരു പിന്നെ ചോറ് മാത്രം കഴിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. ഇനി നമ്മൾ പണിയെടുക്കണതിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണം. പിന്നെ അത്ര തടി കുറയണം പറഞ്ഞു വെച്ചാൽ നമുക്ക് നമ്മുടേതായ ഓരോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ശരിയായി കിട്ടണ്ടേ. അത് നമ്മളെന്ത് ചെയ്തിട്ടും ശരിയാവണില്ല. അവിടെ പോയിട്ട് അങ്ങനെ പറയുമ്പോൾ അരി ഭക്ഷണം കഴിച്ചിട്ടാണ് അരി ഭക്ഷണം കഴിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് എന്താണോ കിട്ടുന്നത് നമ്മളതല്ലേ കഴിക്കുക.
പിന്നെ അരി ഭക്ഷണം ഒട്ടും കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാ.
എനിക്ക് BP കൂടുകയാണ്. ഡയറ്റ് എടുക്കുമ്പോൾ ഡയറ്റ് എടുത്ത് ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് BP high BP ആയിട്ട് എന്താ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. നമ്മൾ പിന്നെ എന്താ ചെയ്യുക?
മറ്റു സാധനം ഉണ്ട്, ചെറുപയറ്.
ചെറുപയർ ഇട്ടോളാം, സമയമാകുമ്പോൾ ഇട്ടോളാം കേട്ടോ. ചെറുപയർ മുതിരയെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഒന്നും കൂടി നല്ലതാട്ടോ.
ഈ ചെറുപയറ്.
ഇവർക്ക് കുട്ടികൾക്കൊക്കെ ചെറുപയറാണ് ഇഷ്ടം.
പൊന്നോ പൊന്നോ
ഇതുണ്ട് പറഞ്ഞു വെച്ചാലേ ഇവർക്ക് ഇന്നിപ്പോൾ ചിക്കൻ കറിയല്ലേ, ഇനി അച്ചാറും ഉണ്ട് കേട്ടോ.
ഇവിടെ വാടി, ഇവിടെ വരൂ.
അച്ചാറ് ഉണ്ടാക്കണം. അമ്മ ഉള്ളി നുറുക്കി തരുന്നുണ്ട്.
ആ എണ്ണ മേലെ തേച്ചില്ല, ഇന്ന് ചാച്ചി കുളിച്ചോളൂ കേട്ടാ. കുളിക്കണം കുളിക്കണം.
പേടിപ്പിച്ചു ചക്കൻ.
അവനെ പേടിയാണേ. നേരത്തെ ഈ കുത്തോടിന്ന് അങ്ങോട്ട് മറിഞ്ഞിട്ട് അതും കൂടെ വീണേ ഉള്ളൂ. അവനൊന്നും എവിടെയും വേദനിച്ചില്ല. എമ്മാരി തൊള്ളയിട്ട് വെച്ചിട്ടാ.
ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആർക്കാണെന്നറിയോ? അനിയേട്ടന് നല്ല ഇഷ്ടമാണ്. എത്രയെന്ന് വെച്ചാലല്ലേ കഴിച്ചോളും. Vazhakoombu, vazhamani. ഞങ്ങൾ നമ്മുടെ ഇവിടെ vazhamani എന്ന് അറിയാലമ്മാ. ഇന്നലെ
ആ vazhamani തന്നെയല്ലേ പറയുക.
ഈ vazhakoombu എന്നൊക്കെ പറയുന്നതിന് വാഴപ്പൂവ്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരുകളാണ്. അതുപോലെ നമ്മുടെ കിച്ചൂട്ടൻ ചോദിക്കാൻ തുടങ്ങി, എന്നാ അമ്മ ഇനി മലയ്ക്ക് പോവുക, എന്നാ അമ്മ ഇനി മലയ്ക്ക് പോവുക.
നമ്മൾ vazhamani പറയും.
ഈ ആഴ്ചയോടെ നമ്മുടെ വീടിൻ്റെ എന്താ പെയിൻറ്റിങ്ങിൻ്റെ പണി 2-3 ദിവസം കൂടിയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങിൻ്റെ പണി കഴിയും. പിന്നെ ഇനിയൊരു പൂജാ റൂമൊക്കെ ചെറുതായിട്ടൊന്ന് വിളക്ക് കൊളുത്തി കാട്ടാനൊക്കെ അതൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ അവിടെ കടത്തം തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കട്ടിലും കാര്യങ്ങളൊക്കെ പിന്നെ ഇപ്പോൾ ബെഡുണ്ടല്ലോ, അപ്പം അതിൽ ഇല്ലേ ഇല്ലമ്മ വീട് ഇങ്ങനെ ഇതായിട്ട് നമ്മൾ വീട് കയറ്റിയിട്ടിട്ട്
പിന്നെ അതിന് വെട്ടിക്കുത്തി കുറേ ദൂരം പോവൊന്നും വേണ്ടല്ലോ.
കുറേ ദൂരം പോകണ്ടല്ലോ. വൈകുന്നേരം വരെ ഇവിടെയും വൈകുന്നേരത്തെ അവിടെയും. വൈകുന്നേരത്ത് പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഞങ്ങൾ അവിടെ തന്നെയാണ് കേട്ടോ പോയിട്ട് മേലെഴുകലും ഞങ്ങളുടെ എന്താ കുറച്ച് നേരം അവിടെ ഇരിക്കലൊക്കെ ചെയ്യലുണ്ട്. എൻ്റെ കൈയൊന്ന് കഴിയിട്ട് പോരാ. ഇതാ നമ്മുടെ ഉപ്പേരി കണ്ടില്ലേ, ഉപ്പേരി ഇതാ ആയിട്ടുണ്ട്. കറിവേപ്പിലല്ല അല്ലമ്മ,
കറിവേപ്പില കൊടുന്ന് കഴിഞ്ഞിറക്കണം. അതിന് ചോട്ടിൽ പോയി ആ ചോട്ടിൽ നിന്ന് കിട്ടാനില്ലേ, ഒക്കെ മുകളിലാണ്.
ചോട്ടിന്ന് കിട്ടാല്ല കേട്ടോ, തൊട്ട വീട്ടിൽ നിന്ന്. ഇതാ ഇതാ നാടനായില്ലേ. ഇന്ന് ഇനി ചിക്കനും കൂടി വെക്കണം. ഉള്ളിയൊക്കെ ഇതാക്കി അതിപ്പോൾ ഇതാ പറയുമ്പോഴേക്കോ ഒരു കഴുകണം. ഉരുളക്കിഴങ്ങ് എന്ന് പറയാം, ചിക്കൻ കഴുകാണ്ട് കേട്ടോ. അതൊക്കെ വേഗം വേഗം കഴിയും. ഞാൻ മസാല തിരുമ്പി വെക്കട്ടെ. അപ്പം നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അവിടെ കുറേ നമ്മൾ നാളെ അനിയൻ പണിയെടുത്തിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ അവിടുത്തെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പറ്റണ പോലെ നമ്മൾ സഹായിച്ചാലാണ് വേഗം പണികൾ കഴിയുള്ളൂ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവിടുത്തെ പണികളങ്ങനെ ഇങ്ങനെ പറയുക, പണികൾ നടക്കായില്ല കേട്ടോ. നമ്മളും കൂടി ആവുമ്പോൾ വേഗം നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ ഞാൻ കറി വെക്കണമൊന്നും കാണിക്കണില്ല. കറി വെക്കണത് എപ്പോഴും നമ്മൾ കാണിക്കണതാണല്ലോ, ചിക്കൻ കറി വെക്കണത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ വെക്കണത്. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. ബൈ.